കാണിക്കുകയല്ലേ? എല്ലാ പാവങ്ങളുടെ വയറ്റത്തടിക്കുക, ജീവിക്കുക എന്നുള്ള എല്ലാ രാഷ്ട്രീയക്കാർക്ക് എന്ത് അവർക്ക് വിലసి ജീവിക്കണം.
ഏതിനാണ് വില കുറവ്?
പച്ചക്കറിയൊക്കെ ഇന്നത്തെ പേപ്പർ എല്ലാം വില കൂടുതലാണ്
ഡീസലിന് കുറവുണ്ടോ? ഭക്ഷ്യസാധനങ്ങൾക്ക് കുറവുണ്ടോ? മരുന്നിന് കുറവുണ്ടോ?
നിങ്ങൾ അടിമപ്പണി ചെയ്യിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഇരിക്കുകയാണ്, അല്ല വേറെ ഒന്നും വേണ്ട.
ഈ സർക്കാരിൽ നിന്ന് എന്താണ് ജന ജനദ്രോഹങ്ങളല്ല വേറെ ഒന്നും കിട്ടാനില്ല.
നമസ്കാരം. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിൽ ഒരുപാട് പേരാണ് പ്രതിഷേധം അറിയിക്കുന്നത്. അതിനെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
എന്ന് പറഞ്ഞാൽ ഓരോ മാസം അവർ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ കാര്യങ്ങളും. ഒന്നിലും മാത്രമല്ല, ഇപ്പം എല്ലാത്തിനും സർവത്ര വിലയും കൂടി. അതുപോലെ എല്ലാ ദൈനംദിന ചിലവൊക്കെ എല്ലാം വളരെ ബുദ്ധിമുട്ട് തന്നെ എല്ലായിടും അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മാത്രം പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, അപ്പൊ ജനങ്ങൾക്കിത് ഒരുപാട് ബുദ്ധിമുട്ടാണ് നൽകുന്നത്.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് പതുക്കെ പറഞ്ഞാൽ പോരാ, ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇപ്പോൾ തന്നെ ഓവർ ബില്ലാണ്, ഇപ്പോൾ തന്നെ വൈദ്യുതി കൂടുതലാണ്.
ഓ ആ പിന്നെ
പിന്നെ അവർക്ക് രണ്ട് ഉദ്ദേശമുണ്ട്. എൻ്റെ ഒരു രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, ഇപ്പോൾ ഈ പെട്രോളിൻ്റെ വില ഏറ്റവും കൂടുതൽ ആക്കി വെച്ചിരിക്കേണ്ട ഒരു കാര്യം, ഒരു ബുദ്ധി പറഞ്ഞാണ് ഈ ഇലക്ട്രിക്കൽ വാഹനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ്.
സെസ് അവർ സെസ് പിടിക്കും.
ഇത് രണ്ടും ഇത് സോളാർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതിൽ നിന്ന് മോചനം നമുക്ക് വേണമെങ്കിൽ സോളാർ പിടിപ്പിച്ചാൽ മതി. പക്ഷേ ഇത് വിലക്കയറ്റം ഉണ്ടാക്കും ഒരുപാട്. ഇപ്പോൾ എനിക്ക് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് ബില്ലാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബില്ലൊന്നും അടയ്ക്കാൻ പറ്റില്ല.
അമിത ബില്ലാണ്.
അമിത അമിത ബില്ലാണ്. നമ്മൾക്ക് കൂലി കൂടുന്നില്ല. ഇപ്പം തന്നെ പെൻഷൻ തന്നെ ഇവിടെ നിന്ന് സംശയം ചെയ്യും, കൂലി കൂടുന്നില്ല, നമുക്ക് അടയ്ക്കാൻ പറ്റില്ല, പൈസ അടയ്ക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വേണ്ട, എ സി ഉപയോഗിക്കുന്നുണ്ട്, വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്. മുമ്പൊന്നും അതില്ലായിരുന്നു. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുക, എ സി ഉപയോഗിക്കുക, ടി വി ഉപയോഗിക്കുക, ഫാൻ ഉപയോഗിക്കുക, ഇലക്ട്രിക് അയൺ ഉപയോഗിക്കുക. ഇങ്ങനെ പിന്നെ ആകുമ്പോഴുണ്ടല്ലോ, പിന്നെ നമ്മൾ നമ്മൾ തന്നെയാണിത് കൂട്ടണത്. ഒറ്റ സ്ത്രീകളും തുണി കഴുകില്ല, എല്ലാം ഇലക്ട്രിക്കലാണ്. അതാണ് ഈ ഇത് കറണ്ട് ചാർജ് കൂടുന്നത്. അതും കൂടെ നമ്മൾ പിന്നെ ബാക്കിയുള്ള ഇന്ന് പയറിനും പരിപ്പിൻ്റെ അങ്ങനെയുള്ള സാധനങ്ങളുടെ വിലക്കയറ്റത്തിനനുസരിച്ച് ഇത് കൂടുതലല്ല.
അല്ല, ഇപ്പൊ പച്ചക്കറിയൊക്കെ അതിനേക്കാളും കൂടുതൽ.
ഭക്ഷ ഭക്ഷണ സാധനങ്ങളുടെ മരുന്ന് എൻ്റെ പോക്കറ്റിൽ നിന്നൊരു മരുന്ന് ഒരു ഗുളികയ്ക്ക് അമ്പത് രൂപ, അതിന് മൂന്ന് ജി എസ് ടി ആണ്. അപ്പോൾ ഏതിനാണ് വില കുറവ്?
പച്ചക്കറിയൊക്കെ ഇന്നത്തെ പേപ്പർ എല്ലാം വില കൂടുതലാണ്.
ഡീസലിന് കുറവുണ്ടോ? ഭക്ഷ്യസാധനങ്ങൾക്ക് കുറവുണ്ടോ? മരുന്നിന് കുറവുണ്ടോ? ബ്രാൻഡിക്ക് കുറവുണ്ടോ? ഒന്നിനും.
അപ്പൊ ഇത് ഇത് വർദ്ധിപ്പിച്ചതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനും ഇല്ലല്ലേ?
പറഞ്ഞിക്കടാ. ആ അപ്പം അപ്പം കൂടുതലാ കൂടുതൽ തന്നെയാണ്.
ആളുകൾ കള്ള് വാങ്ങിച്ചു കുടിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. മയക്ക് മരുന്ന് ഇഷ്ടം പോലെ കിട്ടും, സുഖിച്ച് ജീവിക്കാം പണമുള്ളവർ.
പക്ഷേ മൊത്തത്തിൽ വില തരാൻ. പക്ഷേ കറണ്ട് കട്ടിയില്ല, അതൊരു ഭാഗ്യമല്ലേ.
അതെ
ഒരു കാലഘട്ടത്തിൽ കംപ്ലീറ്റ് പഠിക്കാനും നോക്കൂല, പണി ചെയ്യാനും നോക്കൂല.
കാണിക്കുകയല്ലേ? എല്ലാ പാവങ്ങളുടെ വയറ്റത്തടിക്കുക, ജീവിക്കുക എന്നുള്ള എല്ലാ രാഷ്ട്രീയക്കാർക്ക് എന്ത് അവർക്ക് വിലസി ജീവിക്കണം, ജീവിച്ചു പോകുന്നു.
ബുദ്ധിമുട്ടി ജീവിക്കണമെന്നാണോ?
ജനങ്ങൾ ബുദ്ധിമുട്ടി ജീവിക്കുന്നു. ജനങ്ങളെ അടിമപ്പണി ചെയ്യിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഇരിക്കുകയാണ്, അല്ല വേറെ ഒന്നിനുമല്ല.
അപ്പൊ ഒരു സർക്കാർ എന്ന് പറയുന്നത് ഇപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാണോ ചേട്ടൻ പറയുന്നത്?
അങ്ങനെ തന്നെയാണ് ജനങ്ങളെ അടിമപ്പണി ചെയ്യിപ്പിക്കുന്നു.
അങ്ങനെ തന്നെയാണ്.
ഏത് രീതിയിലായിരുന്നാലും, ഒരു രീതിയിലായാലും മറ്റുള്ള രീതിയിൽ ടാക്സ് പിരിച്ച് എന്ന് ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞിരുന്നാൽ പതിനെട്ട് ശതമാനം ജി എസ് ടി എടുത്ത് ഇങ്ങനെ അവർ വിലസി ജീവിക്കുന്നു, നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. അതേ ഉള്ളൂ.
ഈ ഒരു വില വർധനവും ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
എങ്ങനെ
ഇപ്പോഴത്തെ ഒരു വർധനവ്, ഈ വൈദ്യുതി ബില്ലിന്റെ ഒരു വർധനവും ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ അപ്പൊ ചെയ്യുന്നത്.
ഈ ഒരു വർധനവ് മാത്രമല്ല, എപ്പോഴും വർധനവല്ലേ ഉള്ളൂ. വർധനവിൻ്റെ പൊടിപൂരം തന്നെയല്ല, എന്ത് നോക്കിയിരുന്നാലും വർധനവ്, എപ്പോഴും വർധനവും. അതാണ് പറഞ്ഞത്, ജനങ്ങളെ ഏത് രീതിയിലൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടി തന്നെയാണ് അവർ പോകുന്നത് മുന്നോട്ട്.
രണ്ട് വർഷം കഴിഞ്ഞ് മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും പതിനാറ് പൈസ വീതം കൂട്ടിയിരിക്കുകയാണ്. പാവപ്പെട്ടവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ വലിയ മോശമാണ്. അതിൽ വലിയ വിഷമം തന്നെ.
തന്നെയാണ്, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ അതെ, ബുദ്ധിമുട്ടാണ്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. നമ്മൾ സ്ഥാപനങ്ങൾക്കെല്ലാം ഭയങ്കര ചാർജാണ്, ഭയങ്കര ചാർജ് കൂടുതലാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
വൈദ്യുതി നിരക്ക് മാത്രമല്ലല്ലോ, എല്ലാം വർധനവ് തന്നെയല്ലോ. ഈ സർക്കാരിൽ നിന്ന് എന്താണ് ജന ജനദ്രോഹങ്ങളെല്ലാം വേറെ ഒന്നും കിട്ടാനില്ല. ഞങ്ങളെല്ലാം അധം പതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു സാധാരണ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് തന്നെ അറിയില്ല. എന്തായിരുന്നാലും ഈ ഒരു വർഷം കൂടെ എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് പോകണം എന്നുള്ള താല്പര്യത്തിൽ ഞങ്ങളെ പോലുള്ളവർ നിൽക്കുന്നത്.
അത്ര അത്രയധികം ബുദ്ധിമുട്ടാണല്ലേ?
ഞങ്ങളെല്ലാം അതെ, അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം അഞ്ഞൂറ് അറുന്നൂറ് രൂപ വീട്ടിൽ കൊണ്ടുപോകുന്നത് വളരെ കഷ്ടപ്പെട്ടാണ് കൊണ്ടുപോകുന്നത്. ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ കാണുന്നില്ലേ, എവിടെ നോക്കിയിരുന്നാലും ട്രാ ബസ്സും ബസ് കൂടാതെ അപകടങ്ങളും.
അതെ അതെ. മറ്റ് തൊഴിലാളികൾക്കും വളരെയധികം ജീവിത സാഹചര്യം ബുദ്ധിമുട്ടുന്ന ഒരു നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും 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 ഞങ്ങളെ പോലുള്ള എല്ലാ ഞങ്ങളെന്ന് മാത്രമല്ല, എല്ലാ സാമ്പത്തിക തൊഴിലാളികളെല്ലാം ഇപ്പം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക.
അത് നമ്മൾ പാവപ്പെട്ട നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മക്കളെ. എനിക്കിത് ഇപ്പം വന്ന് കറണ്ട് വെള്ളത്തിൻ്റെ ബില്ല് മൂവായിരം രൂപ വന്നു. ഫ്രീ കണക്ഷൻ എന്ന് പറഞ്ഞ് അവർ ഇട്ട് തന്നു. ഇട്ട് തന്നിട്ട് അവരിപ്പോൾ മൂവായിരം രൂപ കറണ്ട് ബില്ല്. ഞാൻ ഇപ്പോൾ ഒരു സങ്കടത്തിലാണ് പോണത്. ഒരു പേഷ്യൻ്റാണ്, എനിക്ക് അടയ്ക്കാൻ നിവൃത്തിയില്ല. പിന്നെ കറണ്ട് ബില്ല് നിരന്തരം നിരന്തരം കൂടിക്കൊണ്ട് വന്നു മക്കളെ. കഴിഞ്ഞ മാസം കൊണ്ട് ഞാൻ രണ്ടായിരം രൂപ അടച്ച്, അടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അടുത്ത ഒരു പെൻഷൻ കിട്ടിയാണ് കറണ്ട് അടയ്ക്കുന്നത്. ആ പെൻഷൻ ഇപ്പം കറക്റ്റായി തന്നാണ്ടിരിക്കും മക്കളെ. അവരെന്ത് ചെയ്യാൻ? പിന്നെ ഇപ്പോഴും കറണ്ട് ബില്ല് വരുമ്പോൾ, പെൻഷൻ വരുമ്പോൾ നമ്മൾ കൊണ്ടാണ് കറണ്ട് ബില്ല് അടയ്ക്കുന്നത്. ഇപ്പോഴും വീണ്ടും വീണ്ടും കറണ്ട് ബില്ല്
അപ്പൊ ഈ ഒരു വർധന വളരെയധികം ബുദ്ധിമുട്ടാണല്ലോ.
ബുദ്ധിമുട്ട് തന്നെ മക്കളെ. ആരും തരാനില്ലാത്ത ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് മക്കളെ. ഞാൻ ഫ്രീ റേഷൻ ബി പി എൽ കാർഡാണ്. ഭർത്താവ് മരിച്ച് ഇരുപത്തേഴ് വർഷമായി. ഞാൻ ഇതുപോലെ എല്ലാ പള്ളികളിലൊക്കെ പോയാണ് കറണ്ട് ബില്ല് അടയ്ക്കണം. ഒരു മോനും ഒരു മോളും ഉണ്ട്, അഞ്ച് ചെറുമക്കളും ഉണ്ട്. എല്ലാവരും പഠിക്കുന്നവരാണ്. വാടക വീട്ടിലാണ്. വാടകയ്ക്കൊരു വീട് പോലും ഞങ്ങൾക്ക് തരുന്നില്ല മക്കളെ, മുസ്ലിം ആയതുകൊണ്ട്. കടപ്പുറത്താർക്കാണെങ്കിൽ അവർക്ക് വെള്ളം പോണ പോയിരുന്നായിരിക്കും വീട് കിട്ടിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് പത്ത് അമ്പത് വർഷങ്ങളോളം ഞങ്ങളൊരു വീട്ടിന് വേണ്ടി അപേക്ഷിക്കണം, ഞങ്ങൾക്ക് കിട്ടുന്നില്ല മക്കളെ. അതുകൊണ്ട് ആ ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ വൈദ്യുതി വർദ്ധിക്കണോണ്ട് ഞങ്ങളെപ്പോലെ ഉള്ളവർക്കും വിഷമമാണ്. ഗവൺമെൻറ് ശമ്പളക്കാർക്കായാലും ബുദ്ധിമുട്ട് തന്നെ മക്കളെ, അവർക്ക് കിട്ടുന്ന എന്തെല്ലാം തന്നെ ആ ഗവൺമെൻറ് ജോലിക്കാർക്കായാലും ബുദ്ധിമുട്ടാണ്. വൈദ്യുതി ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോഴേ ബുദ്ധിമുട്ടാണ് മക്കളെ. ഞങ്ങളെ കണ്ട് കാരണം ബുദ്ധിമുട്ടാണ് മക്കളെ.
പിണറായി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് നൽകുകയാണ്. ഇനി ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരാതെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ച പ്രകാശ്.